മംഗലാപുരത്ത് ടെക്നോ പാർക്ക് ഫേസ് 4-ന് സമീപത്താണ് കാട്ടുപോത്തിനെ കണ്ടെത്തിയത്. ഒരാഴ്ചയായി കാട്ടുപോത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമുണ്ട്, കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്. അവിടെ ആ പിച്ചിന് നടുവിലൂടെ കാട്ടുപോത്ത് കടന്നു പോകുന്ന ദൃശ്യങ്ങൾ തൊട്ടടുത്തുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പകർത്തുകയായിരുന്നു. ടെക്നോ പാർക്കിലെ തന്നെ ക്യാമ്പസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഇതിന് പിന്നാലെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുന്നത്. ഇപ്പോൾ 4 സംഘങ്ങളായി തിരിഞ്ഞുള്ള പരിശോധനയാണ് നടത്തുന്നത്. പ്രധാനമായും ഈ കാട്ടുപോത്ത് എവിടെ നിന്ന് എത്തി എന്നതാണ് ഉയരുന്ന ചോദ്യം. കാരണം ആദ്യമായാണ് ഈ പ്രദേശത്ത് കാട്ടുപോത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നത്. ഏതാണ്ട് 60 ഏക്കർ സ്ഥലം ടെക്നോ പാർക്കിന്റെ വികസനത്തിനായി ഏറ്റെടുത്തതാണ്. അവിടെ കാട് പിടിച്ച പ്രദേശങ്ങൾ ധാരാളമുണ്ട്, വിജനമായ സ്ഥലമുണ്ട്, ആളൊഴിഞ്ഞ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പാലോട് മേഖലയിൽ നിന്ന് സഞ്ചരിച്ചെത്തിയതാണ് കാട്ടുപോത്ത്. വനമേഖലയായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ സ്വഭാവത്തിലുള്ള ഒരു പരിസ്ഥിതി ആയതുകൊണ്ട് തന്നെ ഇവിടെ കാട്ടുപോത്ത് എത്തിച്ചേർന്നു എന്നതാണ്. അത് ഈ പോത്തങ്കോട് വഴി സഞ്ചരിച്ച് ഇവിടെ എത്തി. ഏതാണ്ട് 30 കിലോമീറ്റർ ഉണ്ട് പാലോട് വനമേഖലയുമായി, റിസർവ് ഫോറസ്റ്റുമായി. ഇത്രയും ദൂരം ഈ പോത്ത് സഞ്ചരിച്ചെത്തി എന്ന് തന്നെയാണ് കരുതുന്നത്. ഇതിനെ പിടികൂടാനുള്ള നടപടികൾ അതാണ് ഇപ്പോൾ നടക്കുന്ന രണ്ട് സാധ്യതകൾ. ഇതിൽ DFO പറഞ്ഞതുപോലെ തന്നെ രണ്ട് സാധ്യതകളാണ്. ഒന്ന്, വനത്തിലേക്ക് തന്നെ ഇതിനെ എത്തിക്കാനുള്ള ഒരു ശ്രമം, ഇതിനെ കണ്ടെത്തി വനത്തിലേക്ക് പായിക്കാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ അവിടേക്ക് ആട്ടി വിടാനുള്ള ഒരു ശ്രമമാണ്. ഇപ്പൊ അത് ആദ്യമായിട്ടാണോ ഇവിടെ ഇങ്ങനെ കാട്ടുപോത്തൊന്നും നേരത്തെ വന്നിട്ടില്ല?
ആ, ഇല്ല ഇല്ലില്ല.
ആ
ഇതിനു മുമ്പ് പിന്നെ കുരങ്ങന്മാര്, മയില്, പന്നി വെച്ചപ്പോ എല്ലാ ഭാഗത്തും ഉണ്ട്. 10-25 എണ്ണം ഒരുമിച്ചാണ് രാത്രി ആളുകളൊക്കെ ഭയന്നാണ് കിടക്കുന്നത് തന്നെ.
ഇതിപ്പോ കാട്ടുപോത്ത് ആദ്യമായിട്ടാണ്.
ആ,
ഒരാഴ്ചയായിട്ട് ഇതിന്റെ ഒരു സാന്നിധ്യം ഉണ്ടെന്നാണെന്ന്.
ഉണ്ടെന്നാണ് ഇപ്പൊ ഇന്നലെ വരെയാണ് അറിഞ്ഞു. പക്ഷെ ആർക്കും ഇത് കാട്ടുപോത്താണെന്ന് അറിയില്ലായിരുന്നു.
ശരി,
ഇപ്പാണ് അവരറിഞ്ഞു തുടങ്ങിയത്.
ഇപ്പൊ എന്താണ് പ്രസിഡന്റ് പറയുന്നത്?
നമുക്ക് നമ്മളെ പഞ്ചായത്തിൽ ഇത് ആദ്യമായിട്ടാണ്. പന്നി ശല്യം ഉണ്ടായിരുന്നു, അതിനപ്പുറത്തേക്ക് കാട്ടുപോത്ത് ആദ്യമായിട്ടാണ്. മുള്ളൻ പന്നിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോ നമുക്ക് തന്നെ ഒരു അതിശയം പോലെ തോന്നുന്നുണ്ട്.
പെരുമ്പാമ്പ് വരെ അതിനകത്തുണ്ടായിരുന്നു. ഇപ്പോഴും അതുണ്ടോന്നറിയില്ല.
ഏതാണ്ട് 60 ഏക്കർ ഈ ടെക്നോ പാർക്കിന്റെ വികസനത്തിന് ഏറ്റെടുത്ത സ്ഥലമാണ്. അതിങ്ങനെ പലയിടത്തും കാട് കയറി കിടക്കുന്നു എന്നൊക്കെ നാട്ടുകാർ പരാതി പറയുന്നുണ്ട്. അതിന്റെ ഒരു വികസനം നടക്കുന്നില്ല.
പരാതി ഞാൻ അവരോട് പല പ്രാവശ്യവും സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ അതിനുശേഷം അവരിപ്പോ ഒരു മുള്ളു വേലി കുറെ ഭാഗത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നണം.
ഈ നിലയ്ക്കാണ് പാലോട് ഭാഗത്ത് നിന്ന് ആ റിസർവ് ഫോറസ്റ്റാണ്, അവിടെ നിന്ന് കാട്ടുപോത്ത് എത്തിയെന്നാണ് കരുതുന്നത്. പോത്തങ്കോട് ഭാഗം ഉൾപ്പെടെ അവിടെ വനമേഖല ഇവിടെ ചേർന്ന സ്ഥലങ്ങളാണ്, വിജനമായ സ്ഥലമുണ്ട്. ഈ വനത്തിന് സാമ്യമുള്ള തരത്തിലുള്ള പരിസ്ഥിതിയാണ്. ഈ ഭാഗത്തുകൂടി ഏതാണ്ട് 30 കിലോമീറ്ററോളം സഞ്ചരിച്ച് ഇവിടെ എത്തിയെന്നാണ്. ഒരു കാട്ടുപോത്ത് മാത്രമാണ് ഉള്ളതെന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ വനം വകുപ്പുള്ളത്.
നമ്മൾ ഇന്നലെ വൈകുന്നേരമാണ് ഇതിന്റെ ഒരു ന്യൂസ് അറിഞ്ഞത്, ഇതിനെ സൈറ്റ് ചെയ്തതായിട്ട്. അപ്പം അതിന്റെ ഒരു ഫോട്ടോയും മറ്റേ വീഡിയോ ഒക്കെ എടുത്താണ് കിട്ടിയത്. പരിശോധിച്ചോ കാട്ടുപോത്ത് തന്നെയാണ് മനസ്സിലായിട്ടുള്ളത്. ഇതൊരു വാസ്റ്റ് ഏരിയയാണ്, കാട് പിടിച്ചെടുക്കുന്ന പ്രദേശമാണ്, ജനവാസ മേഖലകളാണ്. അപ്പം അതിനെ ഒന്ന് ട്രാക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിന്റെ ഒരു അനിമലിന്റെ ഒരു പ്രായം, അതിന്റെ ആരോഗ്യാവസ്ഥ, നമുക്ക് ഏകദേശം 2 മണിക്കൂറോളം യാത്ര ചെയ്ത് വേണം തൊട്ടടുത്ത വനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ബഹുമാനപ്പെട്ട നമ്മുടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ തീരുമാനം നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിനെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തിരിച്ച് ഓടിച്ചു കൊണ്ടുപോവുക. അത് പ്രായമല്ലെങ്കിൽ നമ്മൾ ട്രാങ്ക്ലൈസ് ചെയ്യാനായിട്ട് ഡാർട്ട് ചെയ്തിട്ട് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അപ്പം അതിനുള്ള തേക്കടി എന്നുള്ള അതിനുള്ള എക്സ്പെർട്ടായിട്ടുള്ള വെറ്ററിനറി ഡോക്ടേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്.
അത് മയക്കുവെടി അങ്ങനെയുള്ള
മയക്ക് വെടി വയ്ക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് പോകും. ആദ്യം അതിനെ ട്രാക്ക് ചെയ്യണം, പിന്നെ അനിമലിനെ മൊത്തത്തിലൊന്ന് ഒബ്സർവ് ചെയ്യണം, അതിൻ്റെ ഒരു അസസ്മെൻ്റ് ഒക്കെ നടത്തണം. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 4 ടീമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മുടെ എൻറ്റയർ ഏരിയ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഡ്രോണിന്റെ സഹായത്തോടു കൂടി അത് ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, ഒരു വാസ്റ്റ് ഏരിയ ആയതുകൊണ്ട്. അപ്പോൾ അത്
സാർ, ഇത് എവിടെ നിന്നായിരിക്കും വരാനുള്ള സാധ്യത?
നോർമലി നമ്മുടെ ഏറ്റവും അടുത്ത വനമെന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ പാലോട് റിസർവ് ഒക്കെയാണ്. ഏകദേശം അത് തന്നെ ഒരു 30-35 കിലോമീറ്ററോളം ദൂരമുണ്ട്. എങ്ങനെ എത്തിയെന്നുള്ളതും കൊണ്ടൊന്ന് ഒരു വലിയൊരു കണക്ടിവിറ്റി കാണുന്നില്ല. എന്നാലും പല പ്രദേശങ്ങളും ഇങ്ങനെ കാട് പ്രദേശങ്ങളും മറ്റേ ഈ റബ്ബർ തോട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാത്രികളിലായിരിക്കും അവർ പക്ഷേ സഞ്ചരിച്ചിട്ട് പല ദിവസങ്ങളെടുത്തിട്ടായിരിക്കും അവിടെ എത്തിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഒരു അനിമലാണ് അത്. അതിൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഫിസിക്കലി നമ്മൾ കണ്ടതിൽ നിന്നോ അതിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന മൃഗമാണോ ഇത് കാട്ടുപോത്ത്?
ഇത് ആണാണെങ്കിൽ അത് മെച്ചറായി കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് കിട്ടുവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അത്രയേ ഉള്ളൂ.
ഇവിടെ ഈ ഒരാഴ്ചയായിട്ട് ഇതിന്റെ ഒരു സാന്നിധ്യം ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പലപ്പോഴായിട്ട് പലരും കണ്ടു എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അറിയിപ്പ് എന്തെങ്കിലും
ഇല്ല, നമുക്ക് ഇന്നലെയാണ് ഇതിന്റെ ഒരു വ്യക്തമായൊരു അറിയിപ്പ്, ആദ്യമായിട്ട് അറിയിപ്പ് കിട്ടിയതും അതിൻ്റെ ഒരു തെളിവോടുകൂടിയാണ് കിട്ടിയത്. അതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ഈ ഒരു ഓപ്പറേഷൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ ഒരു ആക്രമണ സാധ്യത നമ്മൾ പ്രതീക്ഷ, അങ്ങനെ ഒരു ആശങ്ക?
അല്ല, അങ്ങനെ നമ്മൾ അതനുസരിച്ച് മുൻകരുതൽ എടുത്തതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള ഈ ഡാർട്ടിങ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അതിന് ആ സമയത്ത് ചിലപ്പോൾ ഒരു അഗ്രസീവ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതനുസരിച്ചിട്ടുള്ള നമ്മൾ ജില്ലാ അഡ്മിനിസ്ട്രേഷന്റെയും മറ്റേ പോലീസിന്റെയൊക്കെ സഹായത്തോടെ ക്രൗഡ് മാനേജ്മെന്റും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ആ രീതിയിലേക്ക് നമ്മൾ ആരംഭിക്കത്തുള്ളൂ.
4 സംഘങ്ങളായി, അതിൽ 50 പേരാണ് ആകെ ഉള്ളത്. ഡ്രോണിന്റെ സഹായം തേടാനുള്ള ഒരു തീരുമാനമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു ആക്രമണ സാധ്യത കൂടി മുൻകൂട്ടി കാണുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഇവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിക്കാനുള്ള തീരുമാനത്തിലേക്കും വനം വകുപ്പ് പോകും. അരുൺ പാലോടിനൊപ്പം VV Vinod, News18 Thiruvananthapuram.